RJ ബിൻസിയുടെ എവിക്ഷനു ശേഷം ഹൗസിന് അകത്തും പുറത്തും ഒരു കോംബോ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ടായിരുന്നു. അപ്പാനി ശരത് ബിൻസി കോംബോയാണത്. എങ്ങനെ ആ കോംബോയെ നിർവചിക്കണം എന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു ബിഗ് ബോസ് ഹൗസിലെ മറ്റ് മത്സരാർത്ഥികളും എന്നത് ബിൻസിയുടെ എവിക്ഷന് ശേഷം ഷാനവാസ്, രേണു, അനു അടക്കമുള്ളവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ബിൻസി അപ്പാനി കോംബോയെക്കുറിച്ച് മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണയും കഴിഞ്ഞ ദിവസം വീഡിയോ പങ്കുവച്ചിരുന്നു. ഹൗസിനുള്ളിൽ വെച്ച് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റുമായി ക്ലോസ് ആയാൽ അതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആളുകൾക്ക് എടുക്കാൻ പറ്റും. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അത് കാണുമ്പോൾ ആളുകൾ പലതരത്തിൽ ഓഡിറ്റ് ചെയ്യുമെന്നുമാണ് സായി കൃഷ്ണ പറഞ്ഞത്. അപ്പാനി ബ്രോ എന്നൊക്കെ പറഞ്ഞാണ് ബിൻസി പുറത്തിറങ്ങിയ ശേഷം സംസാരിച്ചത്. എന്നാൽ എവിക്റ്റ് ആയ ശേഷം ബിൻസിയുമായി ബിഗ് ബോസ് ടീം നടത്തിയ ഇന്റർവ്യൂവിലും അപ്പാനിയെ ചാച്ചൻ എന്നൊക്കെ വിളിച്ചതിനെ ചോദ്യം ചെയ്യുകയും ബിൻസിയെ നിർത്തിപ്പൊരിക്കുകയും ചെയ്തിരുന്നു ആൾക്കാർ. എല്ലാവരും പറയുന്ന ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പാണ്. അപ്പാനി ശരത്തും ബിൻസിയും നാരോ എസ്കേപ്പായിരുന്നു. ഹൗസിനുള്ളിൽ വെച്ച് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റുമായി ക്ലോസ് ആയാൽ അതിനെ ഏത് രീതിയിൽ എടുക്കാൻ വേണമെങ്കിലും ആളുകൾക്ക് പറ്റും. ബിഗ് ബോസ് ടീം തന്നെ പല ക്യാമറ ആംഗിളുകളും ട്രാക്കുകളും ഇട്ട് ചീഞ്ഞ സാധനമാക്കി കൊണ്ടുവന്ന് ആളുകൾക്കിടയിൽ ഡിസ്കഷനാക്കി കൊണ്ടുവന്ന് ട്രാക്ഷൻ പിടിക്കും. മാത്രമല്ല, ഒരു ദിവസം രാത്രിയിൽ അക്ബറിനും ടീമിനുമൊപ്പം ബിൻസിയും അപ്പാനിയും ഇരുന്ന് തോളിൽ കൈയിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടിരുന്നു. ഹൗസിനകത്തും പുറത്തും അപ്പാനി ബിൻസി കോംബോ ഇതിനാൽ ചർച്ചയായിരുന്നു. അനുവും രേണുവും ശാരികയും മാത്രമല്ല ഷാനവാസും ഈ കോംബോയെ നോട്ട് ചെയ്ത് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവർ ഈ കോംബോ എത്രത്തോളം ബിൽഡാകും, എങ്ങനെയാകും എന്നൊക്കെ അറിയാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. തക്കം പാർത്തിരുന്ന വീട്ടുകാരുമുണ്ട്. എന്നാൽ ഷാനവാസിന്റെ സംസാരം കേട്ടപ്പോൾ തന്നെ കുലപുരുഷൻ രീതിയിൽ സംസാരിക്കുന്ന പോലെയും നമ്മൾക്ക് തോന്നിയിരുന്നു. എന്നാൽ ബിൻസി പോയതിനു ശേഷമായെന്ന് തോന്നുന്നു ബിഗ് ബോസ് ടീമിനും അപ്പാനി ശരത് ബിൻസി കോംബോ ഒരു കണ്ടന്റ് ആയിരുന്നു എന്ന തിരിച്ചറിവ് വന്നതെന്ന് തോന്നുന്നെന്നും സായി കൃഷ്ണ പറഞ്ഞു. അപ്പാനി ബിൻസി കോംബോയെക്കുറിച്ച് ജിസേലിനോട് ഷാനവാസ് പറഞ്ഞതിങ്ങനെയാണ്. ഇവിടെ നിന്ന് ബിൻസി യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് നടത്തിയ പ്രഹസനത്തിൽ നിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. 72 ക്യാമറ തന്നെ ഇവിടെയുണ്ട്. എല്ലാവർക്കും അത് കാണാൻ വേണ്ടി പറ്റും. ഈ 72 ക്യാമറയ്ക്ക് മുന്നിലാണ് പ്രഹസനം എന്നത് ആലോചിച്ചാൽ മതി. അപ്പോൾ ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. പിന്നെ കളിയും ചിരിയും അങ്ങ് മാറും. അപ്പുക്കുട്ടാ, ഒരു പ്ലേറ്റ് മതിയോ അതോ രണ്ട് പ്ലേറ്റ് വേണോ എന്നാണ് ബിൻസി അപ്പാനിയോട് ചോദിച്ചത്. ഞങ്ങളും ചോറ് തന്നെയാണ് തിന്നുന്നത്. അപ്പാനിയാണെങ്കിലും കുപ്പാനിയാണെങ്കിലും നോക്കിയും കണ്ടും കളിച്ചാൽ അവന് കൊള്ളാം എന്നാണ് ഷാനവാസ് പറഞ്ഞത്. അപ്പോൾ കാണാം അപ്പാനി ശരത്തിന്റെ ബാക്കി കളികൾക്കായി. എന്നാൽ എല്ലാത്തിനും മറുപടിയായി തന്റെയും ബിൻസിയുടെയും റിലേഷൻഷിപ്പിന് വേറൊരു മൗനം നൽകേണ്ടതില്ലെന്നാണ് ബിൻസിയുമായി തന്നെ ചേർന്ന് സംസാരിക്കുന്നവരോട് അപ്പാനി ശരത്ത് ആവർത്തിച്ച് പറയുന്നത്. എന്നാലും മൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ പട്ടികയിൽ അപ്പാനി ശരത്തുമുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടറിയാം അപ്പാനി ശരത്ത് മുന്നേറുമോ അതോ എലിമിനേഷനിൽ പോകുമോ എന്നത്.